ലവ് ജിഹാദിനെതിരെ കടുത്ത നിലപാടെടുത്തിരുന്ന SNDP general secretary Vellapalli നടേശന്റെ നിലപാട് മാറ്റം യോഗം അണികളെ പോലും അമ്പരപ്പിച്ചിരിക്കുകയാണ്. ലവ് ജിഹാദിനെതിരെ സംഘടനാ മുഖപത്രമായ യോഗനാദത്തിൽ കണക്കുകൾ നിരത്തി ആഞ്ഞടിച്ച വെള്ളാപ്പള്ളിയെ നിലപാട് മാറ്റാൻ സ്വാധീനിച്ചത് എന്താണെന്ന അന്വേഷണത്തിലാണ് യോഗം അംഗങ്ങൾ ഇപ്പോൾ. ലവ് ജിഹാദിൽപ്പെട്ടവർ ഇപ്പോൾ എവിടെ എന്ന തലക്കെട്ടോടെയാണ് യോഗനാദത്തിൽ വെള്ളാപ്പള്ളി തന്റെ വ്യക്തമായ നിലപാട് അന്ന് അറിയിച്ചിരുന്നത്. ലവ് ജിഹാദിനെതിരെ രക്ഷകർത്താക്കളുടെയും അധ്യാപകരുടെയും സമൂഹത്തിന്റെയും ജാഗ്രത വേണമെന്ന മുന്നറിയിപ്പോടെയായിരുന്നു അദ്ദേഹത്തിന്റെ അന്നത്തെ ലേഖനം. ലവ് ജിഹാദിൽ കുടുങ്ങി മതം മാറിയവരിൽ ഭൂരിപക്ഷവും ഈഴവരടക്കമുള്ള പിന്നോക്ക വിഭാഗക്കാരാണെന്നും ഇവരിൽ പലരെയും ഇപ്പോൾ കാണാനില്ലെന്നും ആ ലേഖനം വ്യക്തമാക്കുന്നു. 2006-ന് ശേഷം സംസ്ഥാനത്ത് 6129 പേർ മതം മാറിയെന്നും ഇതിൽ 1228 പേർ ഈഴവരും 1132 പേർ ക്രൈസ്തവരും മറ്റ് ഹിന്ദുക്കൾ 1273 പേരും ആണ് എന്ന് ലേഖനത്തിലെ കണക്കുകൾ വിശദീകരിക്കുന്നു. ആ ലേഖനത്തിൽ പറഞ്ഞത് പ്രകാരം 3815 പേർ ഇസ്ലാം മതം സ്വീകരിച്ചുവെന്നും പറയുന്നു. മലപ്പുറത്താണ് ഏറ്റവും കൂടുതൽ മതപരിവർത്തനം നടന്നതെന്നും ആ ലേഖനത്തിൽ വ്യക്തമാക്കുന്നു. Love Jihad ഉൾപ്പെടെയുള്ളവയ്ക്കെതിരായി ബോധവൽക്കരണത്തിനായി കുമാരി സംഘം എന്ന സംഘടനയ്ക്കും യോഗമന്ന് തുടക്കം കുറിച്ചിരുന്നു. ലവ് ജിഹാദിനെതിരെ തുടർന്നു വന്നിരുന്ന കടുത്ത നിലപാടിൽ നിന്ന് ഇന്നലെയായിരുന്നു വെള്ളാപ്പള്ളിയുടെ പെട്ടെന്നുള്ള നിലപാട് മാറ്റം. ഈ നിലപാട് മാറ്റമാണ് SNDP യോഗം അണികളിൽ വലിയൊരു വിഭാഗത്തിനെ അമ്പരപ്പിച്ചിരിക്കുന്നത്. ഏത് രീതിയിലുള്ള സ്വാധീനമാണ് വെള്ളാപ്പള്ളിയുടെ നിലപാട് മാറ്റത്തിന് പിന്നിലെന്ന ചിന്തയിലാണ് വലിയൊരു വിഭാഗം യോഗം പ്രവർത്തകർ ഇപ്പോൾ. യോഗമംഗങ്ങൾക്ക് വെള്ളാപ്പള്ളി അന്ന് നൽകിയ മുന്നറിയിപ്പിന് സമാനമായ മുന്നറിയിപ്പാണ് പാലാ ബിഷപ്പും സമുദായ അംഗങ്ങൾക്ക് ഇപ്പോൾ നൽകിയത്. എന്നാൽ അന്ന് അദ്ദേഹം നൽകിയ മുന്നറിയിപ്പുകൾ മതസൗഹാർദ്ദം തകർക്കുമെന്ന തരത്തിൽ വിവാദങ്ങളൊന്നും ആരും സൃഷ്ടിച്ചിരുന്നില്ല എന്നത് കേരള സമൂഹം തിരിച്ചറിയണം. ഇതോടെ പാലാ ബിഷപ്പിന്റെ മുന്നറിയിപ്പുകൾ വ്യക്തമായ ലക്ഷ്യത്തോടെ തന്നെയാണ് ഒരു വിഭാഗം മതസൗഹാർദ്ദം തകർക്കുന്നു എന്നതാക്കി മാറ്റുവാൻ ശ്രമിക്കുന്നത് എന്ന കാര്യം ഒരിക്കൽ കൂടി സ്ഥിരീകരിക്കപ്പെടുകയാണ്. അതായത് ഇപ്പോൾ നടക്കുന്ന കോലാഹലങ്ങൾ എല്ലാം യഥാർത്ഥ വിഷയത്തിൽ നിന്ന് മനഃപൂർവ്വം ശ്രദ്ധ തിരിച്ചുവിടുവാനുള്ള ചിലരുടെ ആസൂത്രിത ശ്രമമെന്ന് ചുരുക്കം. ഇനിയും ഇക്കാര്യങ്ങൾ തിരിച്ചറിഞ്ഞിട്ടില്ലാത്തവർക്ക് വെളിച്ചമായി മാറട്ടെ യോഗനാദത്തിലെ വെള്ളാപ്പള്ളിയുടെ പഴയ ലേഖനം.